കുഞ്ഞയിനി റെസിഡൻസ് അസോസിയേഷൻ പതിനാലാം വാർഷിക പൊതുയോഗം നടന്നു. കുഞ്ഞയിനി റെസിഡൻസ് അസോസിയേഷന്റെ പതിനാലാമത് വാർഷിക പൊതുയോഗം എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ ഉദ്ഘാടനം ചെയ്തു. Association president V A Shahul Hameed അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് സുനിൽകുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സി വി സുരേന്ദ്രൻ അനുശോചനം അവതരിപ്പിച്ചു. ചടങ്ങിൽ കണ്ണൻ സിദ്ധാർത്ഥിനെ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, ഒ ജി ബാബു, ജോസ്മി ടൈറ്റസ് എന്നിവർ അനുമോദനങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ ജോസ്മി ടൈറ്റസ് നന്ദി പറഞ്ഞു. പ്രിയ ഉണ്ണികൃഷ്ണൻ, മോഹൻ കുഞ്ഞൈനി, എം എസ് പ്രേമാനന്ദൻ, ഷെൽ സെബാസ്റ്റ്യൻ, സി വി മോഹൻകുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇല്ല എന്ന് ഉണ്ടാവുള്ളൂ. എന്റെ അച്ചാച്ചൻ ചക്കരപ്പറമ്പിൽ രാമകൃഷ്ണൻ ഇവിടെ ഒരുപാട് വർഷം ചായ കച്ചവടം നടത്തിയിരുന്നതാണ് നടവരമ്പത്തും പിന്നെ എടവിലങ്ങ് സൊസൈറ്റിയിൽ. അവിടെ അച്ഛൻ ചക്കരപ്പറമ്പിൽ സിദ്ധാർത്ഥൻ, അമ്മ കാര്യെഴുത്ത് രമണി. രണ്ടുപേരും എന്തായാലും ഒരു വർഷത്തിനിടയിൽ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. കൂട്ടുവരാൻ പ്രത്യേകിച്ച് ആരുമില്ല, എൻ്റെ മകൻ മാത്രമേ ഉള്ളൂ. ഭാര്യയും ചെറിയ കൊച്ചും വേറെ ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. അപ്പോ എടവിലങ്ങ് കുഞ്ഞയിനി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ആലോചിക്കാനും ഓർക്കാനുള്ളത്, ഇപ്പോ ദാസേട്ടൻ ഉണ്ടായിരുന്നു ഇവിടെ, റേഷൻ കട നടത്തിയിരുന്ന മോഹൻദാസ് ദാസേട്ടൻ, മോഹൻ കുഞ്ഞയിനി, ബഷീർക്ക, അങ്ങനെ ഒരുപാട് ആളുകള് ഇവിടെ കലാസമിതിയിൽ നാടകം കളിച്ചതൊക്കെ എൻ്റെ ചെറുപ്പത്തില്.